അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സംസാരിക്കുന്നത് വടശ്ശേരി ഹസൻ മുസ്ലിയാരാണ്. എളയൂർ ചോലയിൽ താമസിക്കുന്ന കളത്തിങ്ങൽ അബ്ദുസ്സലാം മുസ്ലിയാർ ഇന്ന് ജുമുഅയുടെ തൊട്ട് മുമ്പ് വഫാത്തായ വിവരം എല്ലാവരെയും വ്യസനസമേതം അറിയിക്കുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അസുഖങ്ങൾ കാര്യമായി യാതൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ പെട്ടെന്നായിരുന്നു മരണം. നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. കേരള മുസ്ലിം ജമാഅത്ത് എളയൂർ യൂണിറ്റിൻ്റെ ഉപാധ്യക്ഷനായി പ്രവർത്തിച്ചു വരികയായിരുന്നു അബ്ദുസ്സലാം മുസ്ലിയാർ. എളയൂർ ചോലയിലെ നമ്മുടെ പള്ളി മദ്രസ സംവിധാനങ്ങളുടെ വൈസ് പ്രസിഡന്റും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ കർമ്മധീരനായ പ്രവർത്തകനുമായ അബ്ദുസ്സലാം മുസ്ലിയാർ കളത്തിങ്ങൽ, അദ്ദേഹത്തിൻ്റെ വഫാത്ത് നമ്മുടെ പ്രസ്ഥാനത്തിന് വലിയ നഷ്ടമാണ് വരുത്തി വച്ചിരിക്കുന്നത്. പകരക്കാരൻ നൽകി അള്ളാഹു നമ്മുടെ പ്രസ്ഥാനത്തെ ധന്യമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ സാദിഖ് തിരുവനന്തപുരത്താണുള്ളത്. അദ്ദേഹം പുറപ്പെട്ടിട്ടേ ഉള്ളൂ. അദ്ദേഹം വന്ന ശേഷം ഇന്ന് രാത്രി 9 മണിക്കാണ് ജനാസ നിസ്കാരവും മറമാടലും. കഴിയാവുന്നത്ര പ്രവർത്തകന്മാർ ചടങ്ങിൽ സംബന്ധിക്കണം, കുടുംബത്തെ ആശ്വസിപ്പിക്കണം. നമ്മുടെ ബഹുമാന്യനായ തെഞ്ചേരി KT Abdurahman സാഹിബിൻ്റെ ചെറിയ അളിയൻ കൂടിയായ അബ്ദുസ്സലാം മുസ്ലിയാർക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അല്ലാഹ്, നിൻ്റെ ദീനിനു വേണ്ടി ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ചു വരികയായിരുന്ന അബ്ദുസ്സലാം മുസ്ലിയാർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, മർഹമത്ത് നൽകണേ അല്ലാഹ്. ഭാര്യ മക്കൾക്കും കൂട്ടുകുടുംബാദികൾക്കും പ്രതിഫലം ലഭിക്കുന്ന ക്ഷമ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അദ്ദേഹത്തിൻ്റെ ഖബർ ജീവിതം നീ സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാഹ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ഹാജിമാർ ലബ്ബൈക്കയുടെ മന്ത്രധ്വനിയുമായി അറഫയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ വലിയ പുണ്യമുള്ള ഈ സന്ദർഭത്തിലാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. അറഫയുടെ നിഅമത്ത്, അതിൻ്റെ പുണ്യം ലോകത്തെ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു വിതരണം ചെയ്യുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത്രമാത്രം പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ അറഫയോടടുത്തുള്ള വെള്ളിയാഴ്ച ഞങ്ങളോട് യാത്ര പറഞ്ഞ അബ്ദുസ്സലാം മുസ്ലിയാർ കളത്തിങ്ങൽ, നീ അദ്ദേഹത്തിന് അള്ളാഹുവെ ഉഖ്റവിയ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കണമല്ലോ. അദ്ദേഹത്തെ ഞങ്ങളെയും കുടുംബസമേതം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒന്നിപ്പിക്കണമല്ലോ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.